റീജിയണൽ ക്യാൻസർ സെന്ററിലെ റേഡിയോ ഡയഗ്നോസിസ് വിഭാഗത്തിലെ ജി ഇ കമ്പനിയുടെ പാക് സോഫ്റ്റ്വെയറിലും റേഡിയേഷൻ ഫിസിക്സ് വിഭാഗത്തിലെ വേരിയൻ കമ്പനിയുടെ സിട്രിക്സ് സോഫ്റ്റ്വെയറിലുമാണ് ഇരുപത്തിയെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിന് സൈബർ ആക്രമണം ഉണ്ടായത്. പക്ഷെ ക്രിട്ടിക്കൽ സിസ്റ്റത്തിൽ ബാധിക്കുന്നതിന് മുൻപ് തന്നെ ഇത് കണ്ടെത്തുകയും അതിന്റെ പ്രവർത്തനം നിർത്തിവെക്കുകയും ചെയ്തു. സൈബർ ആക്രമണം കണ്ടെത്തിയതിന്റെ ആദ്യ ദിനം മുതൽ തന്നെ അതിനെ മറ്റു കമ്പ്യൂട്ടറുകളിൽ വ്യാപിക്കാതിരിക്കാനുള്ള നടപടികൾ ആർ സി സി സ്വീകരിച്ചിരുന്നു. തുടർന്ന് അടിയന്തരമായി സർക്കാരിനെയും സൈബർ സെക്യൂരിറ്റി വിഭാഗത്തെയും സെർട്ടിനെയും Computer Emergency Response Team Kerala അറിയിക്കുകയും ആരോഗ്യ വകുപ്പ് മന്ത്രിയുടെയും വിദഗ്ധ സമിതിയുടെയും നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ആർ സി സിയിൽ നിന്നും ഇരുപത്തിയൊൻപത് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഔദ്യോഗികമായി സൂപ്രണ്ട് ഓഫ് പോലീസ് സൈബർ ഓപ്പറേഷൻസിന് പരാതി നൽകുകയും അവരുടെ നിർദ്ദേശം എട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിന് തിരുവനന്തപുരം പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ഒൻപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിന് സൈബർ ക്രൈം വിഭാഗം ഒന്ന് ഒന്ന് ആറ് സ്ലാഷ് രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്പറായി എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു.
Yes.
സൈബർ വിഭാഗവും സെർട്ടും അനാലിസിസ് നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ എട്ട് ഡെസ്ക്ടോപ്പ് പി സികളിലും നാല് സെർവറുകളിലുമാണ് വൈറസ് ബാധിച്ചതെന്ന് കണ്ടുപിടിക്കുകയും തുടർന്ന് ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള കമ്പ്യൂട്ടറുകളിലുള്ള വിവരങ്ങൾ പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി അഞ്ചു ദിവസം സ്ഥാപനത്തിലെ രോഗികളുടെ ചികിത്സ നിർത്തിവെക്കുകയും ആറാം ദിവസം പുനരാരംഭിക്കുകയും ചെയ്തു. സൈബർ ആക്രമണം നേരിട്ട മറ്റു കമ്പ്യൂട്ടറുകൾ സൈബർ വിഭാഗവും സെർട്ടും തുടർ പരിശോധനകൾക്കായി ഏറ്റെടുത്തിട്ടുണ്ട്. സൈബർ വിഭാഗത്തിന്റെയും സെർട്ടിന്റെയും നിർദ്ദേശപ്രകാരം രോഗികളുടെ ചികിത്സാ രേഖകൾക്ക് കൂടുതൽ സുരക്ഷ ഉറപ്പാക്കുന്നതിനും ഭാവിയിൽ ഇത്തരം സൈബർ ആക്രമണങ്ങൾ വരാതിരിക്കുന്നതിനുമുള്ള നടപടികൾ ആർ സി സി സ്വീകരിച്ചു വരികയാണ്.
Yes. Yes.
Backup ഉള്ളതിനാൽ രോഗികളുടെ റേഡിയേഷൻ ചികിത്സാ വിവരങ്ങൾ സുരക്ഷിതമാണ്. ആർ സി സിയിലെ റേഡിയോ ഡയഗ്നോസിസ് വിഭാഗത്തിലെ സി ജി ഇ കമ്പനിയുടെ പാക് സോഫ്റ്റ്വെയറും അതോടൊപ്പം തന്നെ റേഡിയേഷൻ ഫിസിക്സ് വിഭാഗത്തിലെ വേരിയൻ കമ്പനിയുടെ സിട്രിക്സ് സോഫ്റ്റ്വെയറിലുമാണ് ഈ സൈബർ ആക്രമണം നടന്നതായി കണ്ടെത്തിയത്. സാർ, ഇരുപത്തിയെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് വൈകുന്നേരം ഒരു രോഗിയുടെ പരിശോധനാ റിപ്പോർട്ട് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടെയാണ് അത് ഓപ്പൺ ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ള വിവരം ആർ സി സിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഉടനെ തന്നെ അവിടുത്തെ സൈബർ ഇൻഫർമേഷൻ സിസ്റ്റം ഇത് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ അന്വേഷിക്കുകയും ആ, മറ്റ് സിസ്റ്റത്തിലേക്ക് ഇത് വ്യാപിച്ചിട്ടില്ല എന്നുള്ളത് ഉറപ്പാക്കുകയും ചെയ്തു. സാർ, ഏതാണ്ട് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അവർ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അതിന് തൊട്ട് പിറ്റേന്ന് രാവിലെ വേരിയൻ കമ്പനിയുടേതായിട്ടുള്ള റേഡിയേഷൻ ഫിസിക്സ് വിഭാഗത്തിലുള്ള ഒരു സിസ്റ്റത്തിലും ഇതുപോലെ അപ്ലോഡ് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ അവിടെ സാധിക്കാതെ വന്നു. അപ്പൊ ഡേറ്റ എൻക്രിപ്റ്റഡ് ആണ് എന്നുള്ളത് മനസ്സിലായി. ഏതാണ്ട് വിതിൻ നോ ടൈം, മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നടപടികൾ സ്വീകരിച്ചു സാർ. സാർ, ഇതിൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഈ ഇത് രണ്ട് കമ്പനികളുടെ സോഫ്റ്റ്വെയർ ആണ്. എന്നാൽ ആർ സി സിയുടെ മേജർ ആയിട്ടുള്ള സിസ്റ്റത്തിനോ സെർവറുകൾക്കോ ഒരു കേടുപാടും അല്ലെങ്കിൽ ഒരു അറ്റാക്കും അതിനെതിരെ നടന്നിട്ടില്ല. അതിന് പ്രധാനപ്പെട്ട കാരണം ആർ സി സിയുടെ മേജർ ആയിട്ടുള്ള സോഫ്റ്റ്വെയറുകളോ അല്ലെങ്കിൽ സെർവറുകൾ അത് പ്രൊട്ടക്റ്റഡ് ആയിരുന്നു എന്നുള്ളതായിരുന്നു. അപ്പൊ ആ ഈ വേരിയൻ കമ്പനിയെ സംബന്ധിച്ചിടത്തോളം അവർ ആ രീതിയിലുള്ള ഒരു ആന്റി വൈറസ് പ്രൊട്ടക്ഷൻ അവരുടെ സിസ്റ്റത്തിൽ വേണ്ട എന്ന നിലപാട് ആദ്യം എടുത്തു. അതിനവർ കാരണമായി പറഞ്ഞത് ഈ റിസൾട്ടുകൾ അപ്ലോഡ് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ഈ സിസ്റ്റത്തിന്റെ പ്രവർത്തനം താമസിക്കുമെന്നുള്ളത് കൊണ്ട് അതിൽ ആന്റിവൈറസ് പ്രൊട്ടക്ഷൻ വേണ്ട, അവരുടെ ആ കമ്പ്യൂട്ടറുകളിൽ പി സികളിൽ വേണ്ട എന്നുള്ളത് അവർ പറഞ്ഞ് കമ്പനി തന്നെയാണത് നേരിട്ട് മോണിറ്റർ ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ആർ സി സിയുടെ മറ്റ് സിസ്റ്റത്തിലോ പേഷ്യന്റ് ഇൻഫർമേഷൻ സംവിധാനത്തിലോ യാതൊരു തരത്തിലുള്ള അറ്റാക്കും ഉണ്ടായിട്ടില്ല. അത് ആ രീതിയിലുള്ള പ്രൊട്ടക്ഷൻ ഉണ്ടായിരുന്നത് കൊണ്ടാണ്. അതോടൊപ്പം തന്നെ സർ, ഈ വളരെ നമ്മൾ എയിംസ് പോലെയുള്ള ഡൽഹി എയിംസ് ഒക്കെ ഒരു മാസം പ്രവർത്തനം നിർത്തിവെച്ച സാഹചര്യമുണ്ട്, ഒരു സൈബർ അറ്റാക്ക് ഇതുപോലെ ഉണ്ടായ സാഹചര്യത്തിൽ. പക്ഷേ ആർ സി സി വളരെ കൃത്യമായി തന്നെ ഇടപെട്ടുകൊണ്ട് അതോടൊപ്പം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തിന്റെ കൂടി അടിസ്ഥാനത്തിൽ I T വിദഗ്ധരെ ഉൾപ്പെടുത്തി കൂടുതൽ എൻഹാൻസ് ചെയ്യുന്നതിന്, സെക്യൂരിറ്റി സംവിധാനം കൂടുതൽ എൻഹാൻസ് ചെയ്യുന്നതിന് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളത് വളരെ കൃത്യമായി പരിശോധിച്ച് അത് അതിന്റെ നടപടികളും സ്വീകരിച്ചിട്ടുണ്ട് സർ. ഈ സിസ്റ്റം സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടത് നമ്മൾ അറിയേണ്ടത് ഈ രോഗികളുടെ പ്ലാൻ സംബന്ധിച്ച്, പരിശോധന പ്ലാൻ, സ്കാനിങ് സംബന്ധിച്ച് അല്ലെങ്കിൽ മറ്റ് പരിശോധന സംബന്ധിച്ച പ്ലാൻ മാത്രമാണ് ഉണ്ടായിരുന്നത് ഇതിൽ. അതിൽ പേഷ്യന്റിന്റെ മറ്റ് ഡീറ്റെയിൽസ് ഉണ്ടായിരുന്നില്ല. പിന്നെ I T വിദഗ്ധർ പറയുന്ന മറ്റൊരു കാര്യം സാർ, ഈ ഡേറ്റ അവർ കവർന്നതായിട്ട് നമുക്ക് യാതൊരു തെളിവുമില്ല. അവർ കവർന്നിട്ടുണ്ടായിരുന്നുവെങ്കിൽ ബ്ലാക്ക് വെബിൽ ഉൾപ്പെടെ അത് പ്രസിദ്ധമാകുന്ന അല്ലെങ്കിൽ അത് വരുന്നൊരു സാഹചര്യം ഉണ്ടാകുമായിരുന്നു. പക്ഷെ ആർ സി സിയിലുള്ള ഒരു ഡേറ്റയും ആ രീതിയിൽ ബ്ലാക്ക് വെബിലൊന്നും ഇതുവരെ അത് പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് ഡേറ്റ ആ രീതിയിൽ ഹാക്ക് ചെയ്യപ്പെട്ടിട്ടില്ല. ഡേറ്റ എൻക്രിപ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, പക്ഷെ ഹാക്ക് ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്, അല്ലെങ്കിൽ ആ രീതിയിൽ അവർ എടുത്തിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. രണ്ടാമത്തെ കാര്യം സാർ, ഇ ഹെൽത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം, സ്റ്റേറ്റ് ഡാറ്റാ സെന്ററിലാണ് ഇ ഹെൽത്തിന്റെ എല്ലാ ഡേറ്റകളും സൂക്ഷിക്കുന്നത്. അത് മാത്രമല്ല, ഈ രീതിയിലുള്ള പ്രൊട്ടക്ഷനുകൾ, ആന്റിവൈറസ് പ്രൊട്ടക്ഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതിൽ കൃത്യമായിട്ട് ഉറപ്പാക്കിക്കൊണ്ടാണ് ഇ ഹെൽത്തിന്റെ സംവിധാനങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇ ഹെൽത്തിൽ പരിശോധിക്കുന്ന doctor with the permission of patient, പേഷ്യന്റിന്റെ അനുവാദത്തോടെ ഡോക്ടർക്കും മാത്രമേ ആ രണ്ട് വ്യക്തികൾക്ക്, പേഷ്യന്റിനാണ് അതിൽ പൂർണ്ണാധികാരം, അത് പേഷ്യന്റിന്റെ അനുവാദത്തോടെ ഡോക്ടർക്കും ഈ ഡീറ്റെയിൽസിലേക്ക് കാണാൻ കഴിയും. മറ്റൊരാൾക്കും ഒരു വ്യക്തിയുടെ മറ്റു വിവരങ്ങൾ, സ്വകാര്യമായ വിവരങ്ങൾ, രോഗവിവരങ്ങൾ കാണാനായിട്ട് കഴിയുന്നതല്ല. അപ്പൊ എയിംസ് പോലെയുള്ള സ്ഥാപനങ്ങൾ, രാജ്യത്തെ ഏറ്റവും മികച്ച ആരോഗ്യ സ്ഥാപനങ്ങളിൽ ഒന്നാണ് എയിംസ്. ഡൽഹി എയിംസിൽ ഒരു മാസമാണ് സാർ ടോട്ടൽ ഷട്ട് ഡൗൺ ഉണ്ടായത്. നമ്മൾ ചെയ്തത് ഈ ഡേറ്റ ബാക്കപ്പ് ഉണ്ടായിരുന്നു, കൃത്യമായിട്ടുള്ള ബാക്കപ്പ് ഉണ്ടായിരുന്നു. ആ ആറ് ദിവസത്തിന് ആറാമത്തെ ദിവസം വീണ്ടും റേഡിയേഷൻ, മറ്റൊരു സംവിധാനത്തെ ഇത് ബാധിച്ചിട്ടില്ല, റേഡിയേഷൻ ആറാമത്തെ ദിവസം പുനരാരംഭിക്കുന്നതിന് സാധിച്ചു. സർ, ഈ ഒരു സംഭവം ഉണ്ടായ ഒരു സാഹചര്യത്തിൽ ഞാൻ ബഹുമാനപ്പെട്ട സി എമ്മിന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ അതിൽ സൈബർ വിഭാഗം വളരെ കൃത്യമായിട്ട് ഇടപെട്ടിട്ടുണ്ട്. അതിന്റെ അന്വേഷണങ്ങൾ, ഇൻവെസ്റ്റിഗേഷൻ സൈബർ പോലീസ് നടത്തുന്നുണ്ട്.
Yes.
അതോടൊപ്പം I T വിദഗ്ധരുടെ നേതൃത്വത്തിൽ എന്തൊക്കെ നടപടികൾ, ആർ സി സി മാത്രമല്ല, ഇപ്പൊ മലബാർ ക്യാൻസർ സെന്റർ ഒക്കെ ഉൾപ്പെടെയുള്ള നമ്മുടെ സ്ഥാപനങ്ങളിൽ, മറ്റ് ആശുപത്രികളിൽ, നമ്മുടെ ഡി എച്ച് എസിന്റെയും ഡി എം ഇയുടെയും കീഴിലുള്ള സ്ഥാപനങ്ങളിൽ എന്തൊക്കെ സൗകര്യങ്ങൾ ചെയ്യണം, നിലവിലുള്ളതിന്റെ ഒരു പരിശോധന എന്താണ് ഇപ്പോൾ ഒരു ഓഡിറ്റ് കൂടി നടത്തുന്നതിന് തീരുമാനിക്കുകയും ആ രീതിയിലുള്ള പരിശോധനകൾ നടക്കുകയും ചെയ്യുന്നുണ്ട് സർ.
Yes.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഡേറ്റ പോളിസി വളരെ കൃത്യമായി അല്ലെങ്കിൽ ശക്തമായി ഒരു വ്യക്തിയുടെ പ്രൈവസി എത്രത്തോളം എൻഷുർ ചെയ്യാമോ, രാജ്യത്ത് നിലനിൽക്കുന്ന നിയമം അനുസരിച്ചിട്ടുള്ള എല്ലാ പ്രൊട്ടക്ഷനുകളും അല്ലെങ്കിൽ പ്രൈവസി കീപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. ആർ സി സി നമ്മുടെ മുന്നിലുള്ള ഒരു നല്ല ഉദാഹരണമാണ്. കാരണം ഈ എല്ലാ ആഗോളതലത്തിൽ തന്നെ ഈ രീതിയിലുള്ള റാൻസം വെയർ അറ്റാക്കുകൾ ഉണ്ടാകുന്നുണ്ട്. ഇങ്ങനെയുള്ള സൈബർ അറ്റാക്കുകളിൽ വലിയ സ്ഥാപനങ്ങൾ പ്രതിസന്ധിയിലാകുന്ന സാഹചര്യം നമ്മുടെ മുന്നിലുണ്ട്. നമ്മുടെ രാജ്യത്ത് തന്നെ പല സ്ഥാപനങ്ങളും ഉണ്ട്. പക്ഷെ കേരളത്തിൽ നമുക്ക് ഇങ്ങനെ ഒരു അനുഭവം ഇപ്പോൾ ആർ സി സിയിൽ ഉണ്ടായപ്പോൾ, ഇപ്പൊ അവിടുത്തെ തന്നെ എത്രയോ വർഷങ്ങൾക്ക് മുൻപ് ആർ സി സിയിൽ എനിക്ക് രണ്ടായിരത്തി പത്തിൽ അവിടെ ഫയർവാൾ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ അവിടെ ഇംപ്ലിമെന്റ് ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ ആ രീതിയിൽ ഡേറ്റ സംബന്ധിച്ചും പേഷ്യന്റിന്റെ ഡേറ്റ സംബന്ധിച്ചും ഉള്ള സുരക്ഷിതത്വം ഉറപ്പാക്കിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ട്. ഈ കാലഘട്ടത്തിൽ കാലഘട്ടത്തിനനുസൃതമായിട്ടുള്ള സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് അത് പരിഷ്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമവും സർക്കാർ നടത്തിയിട്ടുണ്ട്. അത് തുടർന്നും അങ്ങനെ തന്നെ ചെയ്യും സർ. ഈ ആധുനിക കാലഘട്ടത്തിൽ ഏറ്റവും വിലപിടിപ്പുള്ളത് ഡേറ്റയ്ക്കാണ്. അതുകൊണ്ട് തന്നെയാണ് ഡേറ്റ പ്രൊട്ടക്റ്റഡ് ആണെന്നുള്ളത് ഉറപ്പുവരുത്തുന്നതിനും അതിൽ പ്രൈവസി സൂക്ഷിക്കുന്നതിനുമുള്ള സാധ്യമായിട്ടുള്ള എല്ലാ നടപടികളും നിയമപരമായി തന്നെ സർക്കാർ സ്വീകരിക്കുന്നത്.
Yes.
ഇവിടെ പറഞ്ഞതുപോലെ നമുക്കൊരു ഈ ഒരു അനുഭവത്തിന്റെ കൂടി പശ്ചാത്തലത്തിൽ ഒരു ഓഡിറ്റ് ആരോഗ്യ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് നടത്തണം എന്നുള്ളത് തീരുമാനിച്ചിട്ടുണ്ട്. അതെല്ലാ സ്ഥാപനങ്ങളിലും, ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ സ്ഥാപനങ്ങളിലും ആ ഒരു ഓഡിറ്റ് നടത്തിക്കൊണ്ട് നിലവിലുള്ള സംവിധാനങ്ങളിൽ, നിലവിലുള്ള ആന്റിവൈറസ് പ്രൊട്ടക്ഷൻ സംവിധാനങ്ങളിലും മറ്റ് സംവിധാനങ്ങളിലും കാലോചിതമായിട്ടുള്ള മറ്റെന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം എന്നുള്ളത് കൂടി പരിശോധിച്ചുകൊണ്ട് I T വിദഗ്ധരുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ അതുകൂടി സ്വീകരിക്കണം എന്നുള്ള ഇത് തീരുമാനിക്കപ്പെട്ടിട്ടുണ്ട്. അതിന്റെ ഒരു പ്രവർത്തനങ്ങൾ ഈ ഒരു സാഹചര്യത്തിൽ കൂടി നമ്മൾ നടത്തുന്നുണ്ട് സാർ.